Welcome to Podi's magic kitchen. ഇന്ന് നമ്മൾ കൂർക്കയും ചിക്കനും കൊണ്ടിട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കുള്ള ചേരുവകൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രത്തിലേക്ക് ചിക്കൻ ഇടുക. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ കൂർക്കയുടെ കഷ്ണങ്ങൾ അതിലേക്ക് ഇടുക. രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് പച്ചമുളക് ഇടുക. കുറച്ച് കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി പാകത്തിന് ഉപ്പുള്ള ചേർക്കുക. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് തിരുമ്പി യോജിപ്പിക്കുക. ആ തിരുമ്പൽ നന്നായി യോജിക്കണം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായി നമുക്ക് തിരുമ്പാം. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് നമുക്ക് തിരുമ്പി യോജിപ്പിക്കണം. നന്നായി വൃത്തിയായിട്ട് എല്ലാം ഒരുപോലെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലാക്കിയിട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് അടച്ചിട്ട് അടുപ്പ് കത്തിച്ച് വേവിക്കാൻ തുടങ്ങാം. ഒരു പകുതി വേവ് ആയിക്കഴിഞ്ഞാൽ ഒന്ന് നമ്മളെ തുറന്നിട്ട് നന്നായി ഇളക്കി നോക്കുക. എന്നിട്ട് ചെറുതീയിലിട്ട് വെച്ചാൽ മതി. പിന്നെ ഇപ്പോൾ നന്നായി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി അടച്ചിട്ട് നന്നായിട്ട് ചെറുതീയിലിട്ട് വേവിക്കുക. എന്നിട്ട് ആ പാത്രം മാറ്റി വെച്ചിട്ട് അതിന് ശേഷം കുറച്ച് താളിക്കണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കുറച്ച് 2 മണി ഉലുവ, തരി ഉലുവ ഇട്ടിട്ട് അതിലേക്ക് ആദ്യം കുറച്ച് ചെറിയ ഉള്ളി ഇടാം. എന്നിട്ടതൊന്ന് ചെറുതായി ഒന്ന് ആ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് സവോളയും കൂടി ഇട്ട്, 2 സവോള ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒരു നിറം മാറണ വരെ നന്നായി ഇളക്കി മൂപ്പിക്കുക തന്നെ വേണം. നന്നായി മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഉപ്പേരി മുളക് കുത്തുപൊടി ഉണ്ടല്ലോ, ചില്ലി ഫ്ലേക്സ്, അതിട്ടിട്ട് നന്നായി യോജിപ്പിക്കുക. നന്നായി മൂത്ത മണം കേൾക്കുന്ന വരെ, മൂത്ത മണമാവുന്ന വരെ ആക്കിയിട്ട് അതിലേക്ക് കൂർക്കയും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയും ചിക്കനും കൂടിയുള്ള ആ മിക്സ് അതിലേക്ക് കൊട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി ഒരു 4-5 മിനിറ്റ് ഇങ്ങനെ ഇളക്കി നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കുക. എല്ലാം എല്ലാവടും ഒരേപോലെ പിടിക്കുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ കൂർക്ക ചിക്കൻ തോരൻ റെഡിയായി. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത വിഭവമായിട്ട് കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.